Hello,
Hi hi hi.
ഞങ്ങൾ ഇന്നൊരു സിനിമ കാണാനൊക്കെ വന്നതാണ് ലുലു.
അപ്പോൾ സിക്കാഡോ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. ഇനി വൈകിട്ട് അഡിയോസ് അമീഗോയും കാണണം. ഇന്ന് സിനിമ ടൈമാണ്.
ആ പിന്നെ ഞാൻ ഒന്ന് രണ്ട് സിനിമകൾ കാണാനുണ്ട്, മിസ്സായിട്ടുണ്ട്. എന്നാൽ രണ്ട് സിനിമ കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ ബ്രൈറ്റ്, നീ കോയമ്പത്തൂർ പോയി കിടക്കല്ലേ? ഞങ്ങളിവിടെ സിനിമയൊക്കെ കണ്ടിരിക്കട്ടെ, നീ അവിടെ ഫുഡടിയൊക്കെ ആയിട്ട് പോട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ ആട്ടായം ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ആട്ടായം ഹോസ്പിറ്റലിലൊക്കെയാണ്. അമ്മ
പട്ടയത്തിൻ്റെ ഒരു ആൽബത്തിൽ നാളെ ചെയ്യണം. അപ്പം അതിൻ്റെ തിരക്കിലാണ്.
ആ ആ നാളെ ഇവർക്കൊരു ആൽബം ഷൂട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് മോറ്റോഴ വെച്ചിട്ട്.
എല്ലാവരും ഭംഗിയായിട്ടിരിക്കും, പോട്ടെ.
ഇതൊക്കെ പിന്നെ വിവാദങ്ങളൊന്നും നമുക്ക് വിഷയമൊന്നുമല്ല, അതൊക്കെ വന്നോട്ടെ, കുഴപ്പമൊന്നുമല്ല.
ഈ വിവാദങ്ങളൊക്കെ വരട്ടെ, കുഴപ്പമില്ല.
വിവാദങ്ങൾ, കമൻസ്, കാര്യങ്ങളൊക്കെ.
പോലീസ് കേസ് ഒന്ന് അറസ്റ്റ് പോകണ്ടിരുന്നാൽ മതി. ഞാൻ അതാണ് എൻ്റെ ഒരു കൺഫ്യൂഷൻ നിൽക്കുന്നത്. അപ്പോൾ കുറേ മൂന്നാല് കേസ് വരുന്നുണ്ട്. അറസ്റ്റ് ആവുമെന്ന് അറിയില്ല, എന്നാലും നോക്കാം. കാരണം വലിയ മഹാനടൻ്റെ ഒരു ഇഷ്യൂ, പിന്നെ ഇപ്പോൾ ഉള്ള ട്രാൻസിൻ്റെ ഇഷ്യൂ, പിന്നെ വേറൊരു ഫാൻ ബോയ്, അങ്ങനെ കുറേ ഇഷ്യൂസിൽ പെട്ടിരിക്കുകയാണ്. അത് സോൾവ് ആയിക്കൊണ്ടിരിക്കുന്നു.
വിവാദങ്ങളില്ലാത്ത ദിവസം അല്ലൻ്റെ ജീവിതത്തിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എന്തുവാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് സംഭവിച്ചേ?
ആ ആ.
വിവാദങ്ങൾ മാത്രമുള്ളല്ലോ. ആ. ഉം. എന്നാ ശരി, ഓക്കെ. ഞങ്ങൾ സിനിമയൊക്കെ കാണട്ടെ, ടൈമായി. ഓക്കെ.